Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ലോകത്തിലെ ഏറ്റവും വലിയ പ്രവാസി സമൂഹമായി ഇന്ത്യക്കാർ. വിവിധ രാജ്യങ്ങളിലായി വ്യാപിച്ച ഇന്ത്യക്കാർ മിക്ക രാജ്യങ്ങളിലും പ്രധാന സാന്നിധ്യമാണ്. പ്രവാസി ഇന്ത്യക്കാരിൽ ഭൂരിഭാഗം പേരും ഗൾഫ് രാജ്യങ്ങളിലാണെന്നും ഇന്ത്യൻ വിദേശകാര്യ സഹമന്ത്രി പബിത്ര മാർഗരിത്ത ലോക്സഭയിൽ അവതരിപ്പിച്ച കണക്കുകളിൽ വ്യക്തമാക്കുന്നു. വിവിധ രാജ്യങ്ങളിലായി ലോകമെമ്പാടും മൂന്നര കോടിയിലേറെ ഇന്ത്യക്കാരാണ് പ്രവാസികളായി കഴിയുന്നത്. മൊത്തം മൂന്ന് കോടി അൻപത്തിനാല് ലക്ഷം പ്രവാസി ഇന്ത്യക്കാരിൽ ഒരു കോടി അൻപത്തൊമ്പത് ലക്ഷം പേരാണ് ഇന്ത്യൻ പാസ്പോർട്ടോടെ നോൺ റെസിഡന്റ് ഇന്ത്യക്കാരായി വിദേശ രാജ്യത്തുള്ളത്. എൻ ആർ ഐ വിഭാഗത്തിൽപ്പെടുന്ന ഇവരിൽ ഭൂരിഭാഗം പേരും ഗൾഫ് രാജ്യങ്ങളിൽ തൊഴിലെടുത്ത് ജീവിക്കുന്നവരാണെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. പ്രവാസി ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ യു എ ഇ ഗൾഫ് രാജ്യങ്ങളിൽ ഒന്നാമതും ആഗോളതലത്തിൽ രണ്ടാമതുമാണ്. മൂന്ന് പോയിന്റ് അഞ്ച് അഞ്ച് ദശലക്ഷം പേർ ഇവിടെ താമസിക്കുന്നു. ദുബൈ, അബുദാബി, ഷാർജ തുടങ്ങിയ നഗരങ്ങളിൽ ഇന്ത്യക്കാരുടെ വലിയ സമൂഹമുണ്ട്. ഇവിടെ ബിസിനസ്, ആരോഗ്യം, നിർമ്മാണം, സേവന മേഖലകളിൽ മുഖ്യമായും ഇന്ത്യക്കാരാണ്. സൗദി അറേബ്യയിൽ ഏകദേശം രണ്ട് പോയിന്റ് അഞ്ച് ദശലക്ഷം ഇന്ത്യക്കാരുണ്ട്. നിർമ്മാണം, ആരോഗ്യം, I T മേഖലകളിലായി നിരവധി പേരാണ് ജോലി ചെയ്യുന്നത്. ഇന്ത്യൻ പ്രവാസികൾക്ക് സൗദി അറേബ്യ വർഷങ്ങളായി ഇഷ്ടരാജ്യമാണ്. കഴിഞ്ഞ വർഷം അവസാനത്തോടെ ഒമാനിൽ അഞ്ച് ലക്ഷത്തിലധികം ഇന്ത്യക്കാരുള്ളതായാണ് കണക്ക്. ബംഗ്ലാദേശ് കഴിഞ്ഞാൽ ഒമാനിലെ ഏറ്റവും വലിയ തൊഴിൽ ശക്തിയാണ് ഇന്ത്യക്കാർ. ഏറ്റവും വലിയ ഇന്ത്യൻ പ്രവാസി സമൂഹം താമസിക്കുന്നത് അമേരിക്കയിലാണ്. ഏകദേശം അഞ്ച് പോയിന്റ് നാല് ദശലക്ഷം ഇന്ത്യൻ വംശജരാണ് ഇവിടെയുള്ളത്. ഇതിൽ നോൺ റെസിഡന്റ് ഇന്ത്യക്കാരും ഇന്ത്യൻ വംശജരായ വ്യക്തികളും ഉൾപ്പെടുന്നു. അവരിൽ പലരും സാങ്കേതികവിദ്യ, ബിസിനസ്, രാഷ്ട്രീയം, വിദ്യാഭ്യാസം എന്നിവയിൽ പ്രമുഖരാണ്. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് അമേരിക്ക ഇപ്പോഴും ഒരു മികച്ച ലക്ഷ്യസ്ഥാനമാണ്. രണ്ട് പോയിന്റ് ഒമ്പത് ദശലക്ഷം ഇന്ത്യൻ വംശജരുള്ള മലേഷ്യയാണ് രണ്ടാമത്. കാനഡയിൽ ഏകദേശം രണ്ട് പോയിന്റ് എട്ട് ദശലക്ഷം ഇന്ത്യൻ വംശജരുണ്ട്. മ്യാൻമർ രണ്ട് ദശലക്ഷം, ബ്രിട്ടൻ ഒന്ന് പോയിന്റ് എട്ട് ദശലക്ഷം, ദക്ഷിണാഫ്രിക്ക ഒന്ന് പോയിന്റ് ഏഴ് ദശലക്ഷം, ശ്രീലങ്ക ഒന്ന് പോയിന്റ് ആറ് ദശലക്ഷം എന്നിങ്ങനെയാണ് കൂടുതൽ ഇന്ത്യക്കാർ വസിക്കുന്ന പുറം രാജ്യങ്ങൾ. രക്തം കട്ടപിടിക്കുന്നതിനുള്ള ചികിത്സയ്ക്കായി ആൽഫാവാക് സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന ജി സി സിയിലെ ആദ്യ ആതുരാലയമായി ഒമാനിലെ റോയൽ ആശുപത്രി. നൂതന അമേരിക്കൻ ആൽഫാവാക് സംവിധാനം റോയൽ ആശുപത്രിയിലെ നാഷണൽ ഹാർട്ട് സെന്ററാണ് ഉപയോഗിച്ചത്. ആധുനിക മെഡിക്കൽ സൗകര്യങ്ങൾ നൽകുന്നതിനും ഒമാനിൽ ലോകോത്തര ഹൃദയ ചികിത്സാ സേവനങ്ങൾ ഒരുക്കുന്നതിനുമുള്ള കേന്ദ്രത്തിന്റെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നീക്കം.
പൾമണറി എംബോളിസവും വൈനസ് ത്രോംബോബോളിസവും ചികിത്സിക്കുന്നതിനുള്ള അത്യാധുനിക ഇന്റർവെൻഷണൽ സാങ്കേതിക വിദ്യയാണ് ആൽഫ വാക് സിസ്റ്റം. തുറന്ന ശസ്ത്രക്രിയയുടെ ആവശ്യമില്ലാതെ വലിയ സിരകളിൽ നിന്നും രക്തം കട്ടപിടിക്കുന്നത് കാര്യക്ഷമമായി നീക്കം ചെയ്യാൻ ഇത് പ്രാപ്തമാക്കുന്നു. പരമ്പരാഗത ചികിത്സാ മാതൃകകളിലെ ഗുണപരമായ മാറ്റത്തെയും ഇത് പ്രതിനിധീകരിക്കുന്നു. ചികിത്സാ സങ്കീർണതകൾ ഗണ്യമായി കുറയ്ക്കുന്നതിനോടൊപ്പം രോഗികൾക്ക് വേഗത്തിൽ സുഖം പ്രാപിക്കാനുള്ള അവസരവും ഇതുവഴി ഒരുങ്ങുന്നു. ഏറ്റവും പുതിയ മെഡിക്കൽ പുരോഗതികൾ സ്വീകരിക്കാനും ഹൃദയ പരിചരണത്തിൽ പ്രധാന കേന്ദ്രമായി മാറാനുമുള്ള റോയൽ ഹോസ്പിറ്റലിന്റെ തന്ത്രത്തിന്റെ പ്രതിഫലനമാണ് ആൽഫാവാക് അവതരിപ്പിക്കുന്നതെന്ന് ഇന്റർവെൻഷണൽ റേഡിയോളജി വിഭാഗത്തിലെ സ്പെഷ്യലൈസ്ഡ് മെഡിക്കൽ സംഘം പറഞ്ഞു. പ്രാദേശിക, അന്തർദേശീയ മെഡിക്കൽ സമൂഹത്തിൽ ആശുപത്രിയുടെ പദവി മെച്ചപ്പെടുത്തുന്നതിനുള്ള ഒമാന്റെ വിശാലമായ കാഴ്ചപ്പാടുമായി ഇത് യോജിക്കുന്നു. ആലപ്പുഴ സ്വദേശി ഹൃദയാഘാതത്തെ തുടർന്ന് ഒമാനിൽ മരണപ്പെട്ടു. മാവേലിക്കര സ്വദേശി ഗോപകുമാറാണ് റൂവിയിലെ സ്വകാര്യ ആശുപത്രിയിൽ മരണപ്പെട്ടത്. അർദ്ധരാത്രി ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. മത്ര അറേബ്യൻ ടെക്സ്റ്റൈൽസിലെ ജീവനക്കാരനായിരുന്നു. ദീർഘകാലമായി മത്രയിൽ പ്രവാസ ജീവിതം നയിച്ചു വരികയായിരുന്നു. നേരത്തെ ഇന്ത്യൻ സ്കൂൾ ബസ് ഡ്രൈവറായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഒമാൻ പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയത്തിന് കീഴിൽ ലോക പൈതൃക ദിനം ആഘോഷിച്ചു. അണ്ടർ സെക്രട്ടറിയാണ് ചടങ്ങിന് നേതൃത്വം നൽകിയത്. ഒമാനിൽ ആരോഗ്യ ഇൻഷുറൻസ് സേവനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിന് ഫിനാൻഷ്യൽ സർവീസസ് അതോറിറ്റി ദമാനി സംവിധാനത്തിന് തുടക്കം കുറിച്ചു. ദമാനി ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി മുഴുവൻ ഇൻഷുറൻസ് സ്ഥാപനങ്ങൾക്കും ആരോഗ്യ സ്ഥാപനങ്ങൾക്കും എളുപ്പത്തിൽ ബന്ധപ്പെടുന്നതിന് രോഗികൾക്ക് അതിവേഗം ചികിത്സ ലഭ്യമാക്കുന്നതിനും സൗകര്യമൊരുങ്ങുമെന്നും അധികൃതർ അറിയിച്ചു. ദമാനി പൂർണ്ണ പ്രവർത്തന സജ്ജമായാൽ അൻപത് ലക്ഷം പേർക്ക് ആരോഗ്യ പരിരക്ഷാ സേവനങ്ങൾ ലഭിക്കുമെന്ന് ക്യാപിറ്റൽ മാർക്കറ്റ് അതോറിറ്റിയും നേരത്തെ അറിയിച്ചിരുന്നു. ഒമാനികളും പ്രവാസികളും ഇവരുടെ കുടുംബങ്ങളും ഇതിൽ ഉൾപ്പെടും. വിനോദസഞ്ചാരികളെയും സന്ദർശകരെയും ആരോഗ്യ ഇൻഷുറൻസിന്റെ ഭാഗമാക്കും. നിർബന്ധിത ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രാബല്യത്തിൽ വരുത്തുന്നതിന് ആവശ്യമായ എല്ലാ നിയമമാർഗങ്ങളും നിർദ്ദേശങ്ങളും നിലവിൽ വരുത്തേണ്ടതുണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കിയിരുന്നു. നിയമനിർമ്മാണവും നിയമ ഭേദഗതിയും ആവശ്യമാണ്. ഏകീകൃത ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ക്രമീകരിച്ചതുപോലെ ഒമാനി പ്രവാസി ജീവനക്കാർക്ക് അടിസ്ഥാന ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ നൽകുന്നത് സ്വകാര്യ കമ്പനികൾക്ക് നിർബന്ധമാക്കുന്ന തരത്തിലാണ് നിയമവും നിലവിലെ നിയമത്തിൽ ഭേദഗതിയും കൊണ്ടുവരേണ്ടത്. നിലവിൽ ഒമാനികളും പ്രവാസികളുമായി അഞ്ച് ലക്ഷത്തിലധികം പേർ ആരോഗ്യ ഇൻഷുറൻസിന്റെ ഭാഗമായിട്ടുണ്ട്. ദമാനി പദ്ധതി ഘട്ടം ഘട്ടമായി കൊണ്ടുവരുന്നതോടെ ഈ എണ്ണം വർദ്ധിക്കും. പൂർണ്ണമായി പ്രാബല്യത്തിൽ വരുന്നതോടെ ജീവനക്കാരും അവരുടെ കുടുംബങ്ങളുമടക്കം എണ്ണം ഇരുപത് ലക്ഷമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിമാസം മൂന്ന് ലക്ഷം വിനോദസഞ്ചാരികൾ എത്തുന്നതോടെ എത്തുന്നതോടെ ഇൻഷുറൻസ് ചെയ്യപ്പെട്ടവരുടെ എണ്ണം വീണ്ടും വർദ്ധിക്കും.
കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടെ ആരോഗ്യ ഇൻഷുറൻസ് മേഖലയിൽ വലിയ കുതിച്ചുചാട്ടമാണുണ്ടായിട്ടുള്ളത്. കാലയളവിൽ ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം മുപ്പത്തൊന്ന് ശതമാനമായാണ് വർദ്ധിച്ചത്. കഴിഞ്ഞ വർഷം ഇൻഷുറൻസ് മേഖലയിലെ പ്രീമിയം വക വലിയ തുകയാണ് ചെലവഴിച്ചതും. ഇവയിൽ ആരോഗ്യ ഇൻഷുറൻസിന്റേത് മില്യൺ ഒമാനി റിയാലാണ്. ദമാനി പദ്ധതി പൂർണ്ണ തോതിലാകുന്നതോടെ ഈ തുക വീണ്ടും ഉയരും. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന വ്യാജ ഹജ്ജ് പ്രചാരണങ്ങൾക്കെതിരെ സൗദി മുന്നറിയിപ്പുമായി രംഗത്ത്. അംഗീകൃത ഹജ്ജ് ഓപ്പറേറ്റർമാരിൽ നിന്ന് മാത്രമേ സേവനങ്ങൾ തേടാവൂ എന്നും അല്ലാത്തവരെ പൂർണ്ണമായും ഒഴിവാക്കണമെന്നും അധികൃതർ അഭ്യർത്ഥിച്ചു. സൗദി സർക്കാരിന്റെ അംഗീകൃത ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി മാത്രമേ ഹജ്ജ് തീർത്ഥാടനത്തിന് രജിസ്റ്റർ ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്തപക്ഷം തട്ടിപ്പിന് ഇരയാവാൻ സാധ്യത ഏറെയാണ്. ഔദ്യോഗിക നുസുക് പ്ലാറ്റ്ഫോമിന് പുറത്തുള്ള ഹജ്ജ് സേവനങ്ങളുടെ എല്ലാ പരസ്യങ്ങളും വഞ്ചനാപരമാണെന്നും ഹജ്ജ് ഉംറ മന്ത്രാലയം വ്യക്തമാക്കി. മക്ക, മദീന പോലുള്ള സ്ഥലങ്ങളിൽ താമസ സൗകര്യവും ഗതാഗത സേവനങ്ങളും വാഗ്ദാനം ചെയ്ത് എക്സ്, ഫേസ്ബുക്ക് പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രത്യക്ഷപ്പെടുന്ന പരസ്യങ്ങളിൽ വഞ്ചിതരാകരുതെന്നും അധികൃതർ വ്യക്തമാക്കി. പാവങ്ങളായ തീർത്ഥാടകരെ കെണിയിൽ വീഴ്ത്തി പണം തട്ടാനുള്ള തട്ടിപ്പ് സംഘങ്ങളുടെ കെണികളാണിത്. ഇതിനോടകം ഓൺലൈനിൽ വ്യാജ ഹജ്ജ് പാക്കേജുകൾ പരസ്യം ചെയ്തതിന് അഞ്ച് പേരെ പബ്ലിക് സെക്യൂരിറ്റി ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തതായി പ്രാദേശിക മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. തട്ടിപ്പ് നടത്താൻ പദ്ധതിയൊരുക്കി, ഹജ്ജ് ചട്ടങ്ങൾ ലംഘിച്ചു എന്നീ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ഹജ്ജ് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ ആവശ്യമുള്ളവർ ഔദ്യോഗിക പ്ലാറ്റ്ഫോമായ നുസുക് പ്ലാറ്റ്ഫോം വഴി സേവനദാതാക്കളെ കണ്ടെത്തണം. നുസുക് പ്ലാറ്റ്ഫോം വഴി അൻപതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള അന്താരാഷ്ട്ര തീർത്ഥാടകർക്ക് ലൈസൻസുള്ള ഹജ്ജ് സേവനദാതാക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയാനും സേവനങ്ങളുടെ ഗുണനിലവാരവും വിലയും വിലയിരുത്തി ആവശ്യമായ പാക്കേജുകൾ തിരഞ്ഞെടുക്കാൻ സാധിക്കുമെന്നും അധികൃതർ കൂട്ടിച്ചേർത്തു.